നിയമസഭാ തെരഞ്ഞെടുപ്പ് ഹരിയാനയിൽ മൂന്നാമതും ബി ജെ പിക്ക് ഭരണം. കശ്മീരിൽ ഇന്ത്യ മുന്നണിയും അധികാരത്തിലേക്ക്. Kozhikode K S R T C bus പുഴയിലേക്ക് വീണ് രണ്ട് മരണം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാനയിൽ അടിതെറ്റി കോൺഗ്രസ്. തൊണ്ണൂറ് സീറ്റുകളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ ബി ജെ പി അൻപത്തിയൊന്ന്, കോൺഗ്രസ് മുപ്പത്തിനാല്, മറ്റുള്ളവർ അഞ്ച് എന്നിങ്ങനെയാണ് ഹരിയാനയിലെ ലീഡ് നില. നാൽപ്പത്തി ആറ് സീറ്റുകളാണ് ഭൂരിപക്ഷത്തിന് ആവശ്യം. എന്നാൽ ബി ജെ പിക്ക് തിരിച്ചടി നൽകി ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം വ്യക്തമായ മുന്നേറ്റം തുടരുകയാണ്. നാൽപ്പത്തി ഒൻപത് സീറ്റിലാണ് സഖ്യം മുന്നിലുള്ളത്. ബി ജെ പി ഇരുപത്തി ഒൻപത് സീറ്റിലും പി ഡി പി മൂന്ന് സീറ്റിലുമാണ് മുന്നിലുള്ളത്. ഒൻപത് സീറ്റിൽ മറ്റുള്ളവരും മുന്നിട്ട് നിൽക്കുന്നു. ജമ്മു കാശ്മീരിലും ആകെ തൊണ്ണൂറ് സീറ്റുകളാണ്. Kozhikode K S R T C bus പുഴയിലേക്ക് വീണുണ്ടായ അപകടത്തിൽ രണ്ട് യാത്രക്കാർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കുണ്ട്. തിരുവമ്പാടി ആനക്കാംപൊയിൽ ഓർഡിനറി ബസ്സാണ് കാളിയമ്പുഴ പുഴയിലേക്ക് മറിഞ്ഞത്. രണ്ടു മണിയോടെയായിരുന്നു അപകടം. മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നടത്തിയ കയ്യാങ്കളിയിൽ നാല് U D F M L എമാർക്ക് താക്കീത്. I C Balakrishnan, Anwar Sadath, Sajeev Joseph, Mathew Kuzhalnadan എന്നിവർക്കാണ് സഭയുടെ താക്കീത്. പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് കൊണ്ടുവന്ന പ്രമേയം നിയമസഭ പാസാക്കി. സ്പീക്കറിനെ മുഖം മറച്ച് ബാനർ ഉയർത്തുകയും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ചട്ടവിരുദ്ധ പ്രവർത്തനത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്തിരിഞ്ഞില്ല. നടപടി പാർലമെന്റ് മര്യാദയുടെ ലംഘനമാണെന്നും പ്രമേയത്തിൽ പറഞ്ഞു. സ്പീക്കറെ അധിക്ഷേപിക്കുകയും ക്രമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുക എന്നതും തങ്ങളുടെ അവകാശമാണെന്നാണ് പ്രതിപക്ഷം കരുതുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൃത്രിമ ബുദ്ധി അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് വിദ്യകൾ വികസിപ്പിച്ച യു എസ് ഗവേഷകൻ ജോൺ ഹോപ്ഫീൽഡ്, കനേഡിയൻ ഗവേഷകൻ ജെഫ്രി ഹിന്റൺ എന്നിവർ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരത്തിന് അർഹരായി. ന്യൂറൽ ശൃംഖലകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാക്കിയതുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. ഭൗതികശാസ്ത്രത്തിന്റെ പിന്തുണയോടെയാണ് ന്യൂറൽ ശൃംഖലകളെ പരിശീലിപ്പിക്കാൻ ഇവർ മാർഗം കണ്ടെത്തിയത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഗവർണർക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് ഗവർണർക്ക് കത്തയച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ അറിയാതെ ഗവർണർക്ക് വിളിച്ചു വരുത്താനാവില്ലെന്നാണ് കത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തെപ്പറ്റി നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. പിന്നെ ഈ സീരീസിൽ പത്തിൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
ഭരണിക്കാവ് കൊച്ചമ്പലത്തിന് കിഴക്കു ഭാഗത്ത് അൻപതുകാരനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മാവേലിക്കര ഓലക്കട്ടി തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ അരുണാലയത്തിൽ അരുണയാണ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
യാത്രക്കാരുടെ നിരന്തര ആവശ്യത്തിനൊടുവിൽ കോട്ടയം പാതയിൽ കൊല്ലം എറണാകുളം മെമു ട്രെയിൻ ഓടിത്തുടങ്ങി. യാത്രക്കാരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. ശനി ഞായർ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും മെമു ഉണ്ടാകും. കൊല്ലം വിട്ടാൽ ജില്ലയിൽ ശാസ്താംകോട്ട കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ മാത്രമായിരുന്നു സ്റ്റോപ്പ്. ഇതിൽ യാത്രക്കാരുടെ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് മൺറോത്തുരുത്തും പെരിനാടും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. കോട്ടയം കുമാരനല്ലൂർ മേൽപ്പാലത്തിന് സമീപം ഇടയാടിൽ മകന്റെ കുത്തേറ്റ് അച്ഛൻ മരിച്ചു. കുമാരനല്ലൂർ ഇടയാടി താഴത്ത് വരിക്കതിൽ രാജുവാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. പ്രതിയായ മകൻ അശോകനെ Kottayam Gandhinagar station house officer inspector T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്ത് മഴ കനക്കും. തെക്കൻ കേരളത്തിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴലി ന്യൂനമർദ്ദമായി മാറുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇതിനാൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പി ജി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ കൂട്ടമായി രാജിവെച്ചു. സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അൻപത് സീനിയർ ഡോക്ടർമാർ കൂട്ടത്തോടെ രാജിവെച്ചത്. ഓഗസ്റ്റ് ഒൻപതിനാണ് പി ജി ഡോക്ടർ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. സമരം രണ്ടു മാസം പിന്നിട്ടപ്പോഴാണ് ജൂനിയർ ഡോക്ടർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സീനിയർ ഡോക്ടർമാർ രാജിവെച്ചത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.